കേരളത്തിലെ കോൺഗ്രസിന്റെ നെഞ്ചിടിപ്പ് ഇതാ വീണ്ടും തുടരുകയാണ്. പത്മജ തെളിയിച്ച വഴിയെ സംസ്ഥാനത്തെ ഒരു വിഭാഗം മുതിർന്ന കോൺഗ്രസ് നേതാക്കളും BJPയിലേക്കെന്ന അഭ്യൂഹങ്ങൾ വീണ്ടും ശക്തമാകുന്നു. ഏതു നിമിഷവും അത് സംഭവിക്കാം എന്ന ഭീതിയിലാണ് കോൺഗ്രസിന്റെ കേരള നേതൃത്വം. 2011-16 ഉമ്മൻചാണ്ടി സർക്കാരിൽ സുപ്രധാനമായ വകുപ്പ് കൈകാര്യം ചെയ്ത ഒരു മുൻ മന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കളാണ് ഇങ്ങനെ BJPയിലേക്ക് പോകാൻ ഒരുങ്ങുന്നതത്രേ. അന്തരിച്ച ഉമ്മൻചാണ്ടിക്ക് വരെ നാണക്കേടുണ്ടായിക്കൊണ്ടാണ് ഈ പോക്കെന്നതും വ്യക്തമാണ്. തിരുവനന്തപുരത്തെ പ്രമുഖനായ ഈ കോൺഗ്രസ് നേതാവിനെതിരെ മന്ത്രിയായിരുന്നപ്പോൾ നിരവധി സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഇയാൾ ആരോപണ വിധേയനുമായിരുന്നു. കണക്കുകൾ കൂട്ടാനും കിഴിക്കാനും അടക്കമുള്ള കഴിവാണത്രേ ഈ നേതാവിനെ വലവീശി പിടിക്കാൻ BJP സംസ്ഥാന ഘടകത്തെ പ്രേരിപ്പിച്ചതും. കൊല്ലമടക്കം ഒഴിച്ചിട്ടിരിക്കുന്ന ചില BJPയുടെ സീറ്റുകളിൽ കോൺഗ്രസിൽ നിന്നും വരുന്നവരെ മത്സരിപ്പിച്ച് രാഷ്ട്രീയ ഞെട്ടലുണ്ടാക്കുകയാണത്രേ BJPയുടെ ഏറ്റവും പുതിയ നീക്കം. മുൻ മന്ത്രിക്ക് പുറമെ 2 മുൻ MLA-മാരും കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോയേക്കുമെന്നാണ് ഇപ്പോൾ ശക്തമായ അഭ്യൂഹങ്ങൾ ഉയരുന്നതും. BJPയിലേക്ക് തന്നെ പോകുമെന്ന അഭ്യൂഹം ശക്തമായതോടെ മുൻ മന്ത്രിയെയും ഒപ്പമുള്ളവരെയും പിന്തിരിപ്പിക്കാൻ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം വലിയ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. എന്നാൽ നേതൃത്വത്തോട് ഇക്കാര്യം ചർച്ച ചെയ്യാൻ പോലും ഈ സംഘം തയ്യാറായിട്ടില്ല എന്നാണ് ഇപ്പോഴത്തെ വിവരം. ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന്റെ തകർച്ചയ്ക്ക് വഴിവെച്ച അതേ രീതിയിലുള്ള ഓപ്പറേഷൻ തന്നെയാണ് കേരളത്തിലും BJP കൊണ്ടുവന്നിരിക്കുന്നത്. BJPയുടെ കേന്ദ്ര നേതൃത്വമാണ് കേരളത്തിൽ ഇങ്ങനെ കോൺഗ്രസ് നേതാക്കളെ അടർത്തിയെടുത്ത് പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുന്നതും. കഴിഞ്ഞ ദിവസം സന്ധ്യയോടെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ അന്തിമഘട്ട ചർച്ചകൾ നടന്നിരുന്നു. ആ ചർച്ചകളുടെ പിന്തുടർച്ചയായാണ് വാർത്തകളും ചോർന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം തൂത്തുവാരുമെന്ന ചില ഉത്തരേന്ത്യൻ സർവേകൾ ഉറപ്പു നൽകിയ കോൺഗ്രസ് വലിയ പ്രതീക്ഷയിലുമായിരുന്നു. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് കേരളത്തിൽ 2019 വിജയം ആവർത്തിക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോഴുണ്ടാകുന്ന ഈ നീക്കം വലിയ പൊട്ടിത്തെറിയിലേക്ക് തന്നെ കാര്യങ്ങളെത്തിക്കും. CPM-ലേക്ക് മുതിർന്ന നേതാക്കളടക്കം പോയാലും BJPയിലേക്ക് ഒരു കാരണവശാലും പോകരുതെന്നും അത്തരമൊരു നീക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാൻ മോഡലിൽ കോൺഗ്രസിന്റെ അടിത്തറ ഇളക്കുമെന്നും ഹൈക്കമാൻഡ് അടുത്തിടെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ ശക്തമാണെന്നും അതുകൊണ്ട് തന്നെ കേരളത്തിൽ കോൺഗ്രസിന് ഇക്കുറി അനുകൂലമായ സാഹചര്യമാണുള്ളതെന്നും കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തിയിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾ കൂട്ടത്തോടെ BJPയിലേക്ക് പോയാൽ അത് ഇടതു മുന്നണിക്കാകും ഗുണം ചെയ്യുകയെന്നും ഹൈക്കമാൻഡും സംസ്ഥാന കോൺഗ്രസ് ഘടകവും വിലയിരുത്തിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ പത്മജ വേണുഗോപാൽ പോയതിന് പിന്നാലെ K കരുണാകരനുമായി അടുത്ത ബന്ധമുള്ള പഴയ കോൺഗ്രസ് ഐയിലെ ചില മുതിർന്ന നേതാക്കളും BJPയിലേക്ക് പോയേക്കാം എന്ന അഭ്യൂഹവും ഇപ്പോൾ ശക്തമാണ്. എന്തായാലും കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് നിരവധി അഴിമതി ആരോപണങ്ങൾ നേരിട്ട് കോൺഗ്രസിനുള്ളിൽ നിൽക്കക്കള്ളിയില്ലാതെ BJP കൊണ്ടുവരുന്ന ED അടക്കമുള്ള ഭീഷണികളെ അതിജീവിക്കാനാകാതെ നിൽക്കുന്ന ചില മുതിർന്ന കോൺഗ്രസ് നേതാക്കളാണിപ്പോൾ BJPയിലേക്ക് പോകുന്നത് എന്ന സൂചനയും വ്യക്തമാണ്.